Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Anganwadi Workers and Helpers Union C I T U Vadakkanchery area convention നടന്നു. C I T U Vadakkanchery area president K M Ashraf convention ഉദ്ഘാടനം ചെയ്തു.
Vadakkanchery C I T U area committee ഓഫീസിൽ നടന്ന അംഗനവാടി Workers and Helpers Union C I T U area convention C I T U Vadakkanchery area president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സി ഐ ടിയുനെ സംബന്ധിച്ച് ഒരു തൊഴിലാളിക്ക് ഒരു കുടുംബം കഴിയാൻ മിനിമം പതിനെണ്ണായിരം രൂപ വേണമെന്നാണ് സി ഐ ടി യു അഞ്ചു വർഷം മുമ്പ് പറഞ്ഞത്. ഇപ്പൊ സി ഐ ടി യു പറയുന്നത് ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്നായിരം രൂപയുണ്ടെങ്കിലാണ് ഒരു കുടുംബത്തെ ചെറിയ രീതിയിലെങ്കിലും ജീവിക്കാൻ കഴിയൂ എന്നുള്ളതാണ് സി ഐ ടിയുടെ കാഴ്ചപ്പാട്. സി ഐ ടി യു ആ നിലപാടിൽ നിന്ന് ഒരിക്കലും പുറകിലേക്ക് പോകുന്നില്ല. പക്ഷെ ഇവിടെ എന്താണ് പ്രശ്നം? ഈ സ്കീം ആരംഭിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ശ്രീമതി ഗാന്ധി ഈ സ്കീം ആരംഭിക്കുമ്പോൾ ഇതിനാവശ്യമായ ഓണറേറിയത്തിന്റെ എൺപത് ശതമാനവും കേന്ദ്ര ഗവൺമെന്റാണ് നൽകിയിരുന്നത്. ഇരുപത് ശതമാനമാണ് സംസ്ഥാനങ്ങൾ ഈ സ്കീം ആരംഭിക്കുമ്പോൾ നൽകിയിരുന്നത്. ഇപ്പോ പടിപടിയായി കേന്ദ്ര ഗവൺമെന്റ്, വിവിധ കാലഘട്ടങ്ങളിൽ വന്ന കേന്ദ്ര ഗവൺമെന്റുകൾ പടിപടിയായി ഈ സ്കീമിൽ നിന്നും പുറകിലേക്ക് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്.
കമലം എം സി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C I T U area secretary S Basanthlal, V K Vasudevan, കൗൺസിലർമാരായ സ്വപ്ന ശശി, ലളിത T M, union area secretary P P Devaki, Radha P എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ജോലിയിൽ നിന്നും വിരമിക്കുന്ന K K Girija, K M Jameela, M K Bharathi എന്നിവരെ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി കമലം M C president, Chandrika K K vice president, Devaki P P secretary, Ratnakumari K joint secretary, Radha P treasurer എന്നിവരെയും തെരഞ്ഞെടുത്തു. V C V news, Vadakkanchery.